ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതി നടപ്പിലാക്കുന്ന എന്റെ വിദ്യാലയം ഹരിത വിദ്യാലയം പദ്ധതിക്ക് തുടക്കമായി. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ആശ്രാമം ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയത്തിലാണ് എന്റെ വിദ്യാലയം ഹരിത വിദ്യാലയം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മക്കൾക്കായി ഒരു മരം ഒരുക്കാൻ എല്ലാവരും കൈകോർക്കണം. വരും കാലത്തിനായി പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കേണ്ടതുണ്ട്. എല്ലാ സ്കൂളുകളും ഹരിത സമൃദ്ധമാക്കുന്ന പുതിയ പദ്ധതി നാടിന് തന്നെ മാതൃകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് വളരെ വിപുലമായ നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിലെമ്പാടും കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഈ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് നിരവധി ക്യാമ്പയിൻ നമ്മൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കും. അത് സ്കൂൾ വിദ്യാർത്ഥിനികളോടാണെന്നുണ്ടെങ്കിലും കോളേജ് വിദ്യാർത്ഥിനികളാണെന്നുണ്ടെങ്കിലും മറ്റിതര സ്ഥാപനങ്ങൾ എല്ലാവരും ഈ പരിസ്ഥിതി ദിനം വളരെ വിപുലമായ നിലയിൽ നമ്മൾ ഓരോ മരം വെച്ച് പിടിപ്പിച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ ഞങ്ങളുടെ ഒരു സംഘടനയുടെ സ്ത്രീകളാണെങ്കിൽ മക്കൾക്കായി ഒരു മരം എന്ന നിലയിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് എല്ലാ വർഷവും എല്ലാ വീടുകളിലും അവർ മരം വെച്ച് കൊണ്ട് അത് നാളെ ഭാവിയിൽ വളർന്നു വരുന്ന നമ്മ മക്കൾക്ക് വേണ്ടിയിട്ട് സൂക്ഷിക്കുന്ന തരത്തിലേക്ക് മരം വളർത്തുന്നവരുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള, എന്നാൽ നമുക്കറിയാം, ഇന്ന് നമ്മുടെ ശിശുക്ഷേമ സമിതി തന്നെ എൻ്റെ വിദ്യാലയം ഹരിത വിദ്യാലയം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കേരവൃക്ഷം തന്നെയാണ് നമ്മൾ വെച്ചിട്ട്. എനിക്കൊരു അത്ഭുതം തോന്നി, ആരും അധികം കേരവൃക്ഷം കൊണ്ടുവന്ന് വെക്കാറില്ല. ഞാനും ഇത്രയും ദിവസം പരിസ്ഥിതി ദിനങ്ങളിലൊക്കെ പങ്കെടുത്താലും ഞങ്ങൾ ഈ ആശ്രമം ഗ്രൗണ്ടിലായാലും മറ്റിതര പ്രദേശങ്ങളിൽ ഞങ്ങളെടുത്താൽ ഇന്ന് ഇപ്പോൾ ആ ഹോസ്പിറ്റലിലും ഒക്കെ മരം വെച്ചിട്ടാണ് വേണ്ടത്. പക്ഷെ ആരും തെങ്ങിൻ തൈ അല്ല എടുക്കുന്നത്, എല്ലാവരും എടുക്കുന്ന ഫലവൃക്ഷങ്ങൾ ഇപ്പോൾ കൂടുതൽ എടുക്കുന്നുണ്ട്. ഇനിയുള്ള കാലഘട്ടത്തിൽ പുതിയ തലമുറയിലെ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഈ പരിസ്ഥിതി ദിനം വളരെ വിപുലമായ നിലയിൽ ആചരിക്കുവാനും കൂടുതൽ ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിക്കുവാനും ഒരു മരം മുറിച്ചാൽ ഒരു രണ്ട് മരം നമുക്ക് വെക്കേണ്ടുന്ന തരത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകണം. ഏതായാലും ഞാൻ ഈ അവസരത്തിൽ ശിശുക്ഷേമ സമിതിയെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇത്രയും ബൃഹത്തായ ഒരു പരിപാടി പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാലയങ്ങളിൽ കേര വൃക്ഷത്തായി ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഒട്ടേറെ സ്പോൺസർമാരെ സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. മുപ്പത്തിരണ്ട് സ്കൂളുകളിൽ അത് നടപ്പിലാക്കി എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. ശിശുക്ഷേമ സമിതിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി പരിസ്ഥിതി ദിനത്തിൽ ഒരു കേരവൃക്ഷം നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതി secretary D Shine Dev, child welfare committee chairman Vellimon, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഡി ഷൈൻകുമാർ, സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ ഭാരവാഹികൾ, പദ്ധതിയുമായി സഹകരിക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യ മേധാവി രാജീവ് കുമാർ, കുട്ടികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.